Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ആർമി ക്ലർക്കിനെ തയ്യാറെടുക്കുന്ന ഒത്തിരി കുട്ടികൾ നമ്മുടെ അക്കാഡമിയിലെ ഓഫീസ് നമ്പറിൽ ഫോൺ ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആർമി ക്ലർക്കിൻ്റെ ക്രൈറ്റീരിയ എന്താണ്, ഹൈറ്റ് എന്താണ്, അതുപോലെ തന്നെ ടൈപ്പിംഗ് ടെസ്റ്റ് റിലേറ്റഡ് ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടുണ്ട്, അതെങ്ങനെയാണൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്, എത്ര വേർഡാണ് പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ തവണ ഫോം ഫില്ല് ചെയ്തിരിക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. അതുപോലെ ആർമിയിലേക്കൊക്കെ തയ്യാറെടുക്കുന്ന മിക്ക കുട്ടികൾക്കും സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് തന്നെ ഒരു ബേസിക് അവയർനെസ് ഇല്ല. ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളും ക്ലർക്ക് ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. So ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന ഫുൾ അപ്ഡേറ്റ് റിലേറ്റഡ് ആർമി ക്ലർക്കാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. ഈ തവണ മിക്ക കുട്ടികൾക്കും രണ്ടിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. ആർമി ജി ഡി ട്രേഡ്സ്മാൻ അല്ലെങ്കിൽ ആർമി ജി ഡി ക്ലർക്ക് അല്ലെങ്കിൽ ആർമി ജി ഡി ടെക്നിക്കൽ. എല്ലാ കുട്ടികളും ഫോം ഫില്ലങ്ങ് ചെയ്തു. പക്ഷെ അതിനുശേഷം അവർക്ക് ആ ഒരു എക്സാമിനെ കുറിച്ച് എങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്നറിഞ്ഞുകൂടാ. നിങ്ങൾ ഏത് എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും, ഇന്ത്യൻ ആർമിയുടെ കാര്യം പറഞ്ഞാൽ ഏത് ട്രേഡിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു ട്രേഡിൻ്റെ സിലബസ് നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. മനസ്സിലായ കുട്ടികൾ, എന്താണ് ആ ഒരു ട്രേഡിൻ്റെ സിലബസ് നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ആർമി ക്ലർക്കിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ സിലബസ് അനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കേണ്ടുന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും ട്രേഡിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു പോയാൽ പിന്നെ നിങ്ങൾ എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യും? വളരെ ബുദ്ധിമുട്ടായിരിക്കും. പല എക്സാമിനും അതിൻ്റേതായിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ ഉണ്ട്, സിലബസ് ഉണ്ട്. അത് ട്രേഡ് റിലേറ്റഡ് ആയിട്ടാണ് ആ സിലബസ് ഡിസൈഡ് ചെയ്യുന്നത്. ക്ലർക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഓഫീസ് വർക്കാണ് കൂടുതൽ. അപ്പോൾ ഇവിടെ സ്കിൽ ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ടൈപ്പിങ്ങിൽ ഫെയിൽ ആയാലും പിന്നെ നിങ്ങൾക്ക് സ്റ്റേജ് ടു എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ടൈപ്പിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലർക്ക് എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്തതോടൊപ്പം തന്നെ നിങ്ങൾ ടൈപ്പിംഗ് കൂടി അറിഞ്ഞിരിക്കണം. ആ ഒരു സ്കിൽ ടെസ്റ്റ് കൂടി നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഒരു ടു ടു ത്രീ വീക്സ് നിങ്ങൾ ടൈപ്പിംഗ് പഠിച്ചാലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് വളരെ ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ റിട്ടേൺ എക്സാമിൻ്റെ കാര്യം ഇവിടെ ഫിസിക്കലിനോടൊപ്പം തന്നെ, എന്നാൽ അതിനെക്കാട്ടിയും പ്രയോറിറ്റി നമ്മുടെ റിട്ടേൺ ഉണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. ഇതാണ് കുട്ടികളെ ആർമി ക്ലർക്കിൻ്റെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്തത് അതിനകത്ത് ഏതൊക്കെ സബ്ജക്റ്റ് ഉണ്ട്, ആ ഓരോ സബ്ജക്റ്റിനും എത്ര ക്വസ്റ്റ്യൻ വീതമാണ് വരുന്നത്, അതിനകത്ത് പ്രയോറിറ്റി ഏത് ഏതൊക്കെ ചാപ്റ്റേഴ്സിനാണ്, ഏതൊക്കെ സബ്ജക്റ്റിനാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആർമി ക്ലർക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികൾ, ഇവിടെ part one and part two exam ഉണ്ട്.
പാർട്ട് വണ്ണിൻ്റെ കാര്യം പറഞ്ഞാൽ ജനറൽ നോളജിൽ നിന്ന് ടോട്ടൽ അഞ്ച് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇവിടെ ഓരോ ക്വസ്റ്റിനും നാല് മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓരോ ക്വസ്റ്റിനും നാല് മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ജി കെയിൽ നിന്ന് ടോട്ടൽ അഞ്ച് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ട്വൻറ്റി മാർക്സ്. നെക്സ്റ്റ് ആണ് ജനറൽ സയൻസ്. ജനറൽ സയൻസിൽ നിന്ന് ടോട്ടൽ അഞ്ച് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, total twenty marks into four ആണ് ഇവിടെയും. ഇനി മാത്സിൽ നിന്ന് ടോട്ടൽ ടെൻ ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, total forty marks. Ten into four forty marks. Computer related ആയിട്ട് ടോട്ടൽ ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ട്വൻറ്റി മാർക്സ്. ഇനി ഇത്രയുമാണ് പാർട്ട് വൺ എന്ന് പറയുന്നത്. മനസ്സിലായ കുട്ടികളെ, എന്താണ് ഇത്രയുമാണ് പാർട്ട് വൺ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഇത്രയുമാണ് പാർട്ട് വൺ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പാർട്ട് ടു ആണ്. ഹൺഡ്രഡ് ഹൺഡ്രഡ് മാർക്കായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ഹൺഡ്രഡ് മാർക്സിൻ്റെയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പാർട്ട് ടു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്. പാർട്ട് ടു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് ടോട്ടൽ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ടോട്ടൽ മാർക്സ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആണ്. ക്ലിയർ ആയ കുട്ടികളെ? ടോട്ടൽ മാർക്സ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആണ്. ഇവിടെ ടോട്ടൽ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ കാണാം. ടോട്ടൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ ഫിഫ്റ്റി ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ മാർക്സ് ടു ഹൺഡ്രഡ് ആണ്. ഓരോ ക്വസ്റ്റ്യൻ എത്ര മാർക്ക് വീതമാണ്? ഫോർ ആണ്. ഈ തവണ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ? നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് അനുസരിച്ച് ഈ തവണ നെഗറ്റീവ് മാർക്കിംഗും ഇല്ല. അതായത് നോട്ടിഫിക്കേഷനിൽ ഇതുവരെ നെഗറ്റീവ് മാർക്കിംഗ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കൊന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്, എന്തായാലും നിങ്ങളുടെ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് കാണത്തില്ല. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് എക്സാം ഡീറ്റെയിലിനെ കുറിച്ചൊരു ക്ലിയർ ഐഡിയ കിട്ടി. ഇനി ഇതിൻ്റെ സിലബസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഡെഫിനറ്റ്ലി നമ്മൾ ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിൻ്റെ ഓരോ സബ്ജക്റ്റിൻ്റെയും പ്രോപ്പർ സിലബസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഒന്നുകൂടി സെൽഫായിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻ്റ് ഒന്ന് നല്ലപോലെ എന്താണ് ചെക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതനുസരിച്ച് വീക്ക് ടോപ്പിക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങളുടെ സ്ട്രോങ് ടോപ്പിക് കണ്ടുപിടിക്കണം. അതിനനുസരിച്ച് ഏതാണോ വീക്ക് അതിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ കവർ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനിയാണ് കുട്ടികളെ നിങ്ങളുടെ ഹൈറ്റ്. ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാം ഹൈറ്റ് വളരെ കുറവാണ്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ മാത്രം എന്താണ് ഹൈറ്റ് മതി ഈ ഒരു ട്രേഡിന് വേണ്ടിയിട്ട്. അത്രയാണ്, നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. എല്ലാവരും അവരവരുടെ ഹൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലിയർ ആയല്ലോ? One sixty two centimetre height ഉണ്ട്. ഹൈറ്റ് മാത്രം മതി. ഹൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി നോക്കി മാറാൻ ഒക്കെ ഡെഫിനറ്റ്ലി ചെയ്യാൻ മോനെ. ഇനി നെക്സ്റ്റ് ആണ് നമ്മൾ ടൈപ്പിങ്ങിനെ കുറിച്ചിട്ട്. ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടാണത്. കേരളത്തിലെ ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടാണ് ടൈപ്പിങ്ങിനെ കുറിച്ചിട്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. നോക്കാം, ടൈപ്പിംഗ് നിങ്ങൾ പാസ്സാകണം. നിങ്ങളുടെ എക്സാം കഴിഞ്ഞാൽ ഉടനെ ത്രീ ടു സെവൻ മിനിറ്റ്സിന് ശേഷം നിങ്ങളുടെ നെക്സ്റ്റ് ടൈപ്പിംഗ് സ്കിൽ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അത് നിങ്ങൾ അവിടെ തന്നെ അറ്റൻഡ് ചെയ്യണം. വേറൊരു ദിവസമൊന്നുമല്ല, റിസൾട്ട് വന്നിട്ടുമല്ല, എക്സാമിനോടൊപ്പം തന്നെയാണ് നിങ്ങൾ ടൈപ്പിങ്ങും ചെയ്യേണ്ടുന്നത്. ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ പറയാൻ പോകുന്നത്. Typing test for Agniveer clerk and store keeper technical, typing test for candidate appearing for Agniveer clerk store keeper trade, thirty minutes thirty words per minute speed ഉണ്ടായിരിക്കണം നിങ്ങളുടെ ടൈപ്പിങ്ങിനും. തേർട്ടി വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ ഇംഗ്ലീഷിലാണ് അവിടെ ടൈപ്പിംഗ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാലോ? എന്നാൽ മാത്രമേ, അതായത് ടൈപ്പിംഗ് സ്കില്ല് നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് ഫേസിലേക്കുള്ള ഫേസ് ടൂവിലേക്ക് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കാളപ്പ് ലെറ്റർ ലഭിക്കത്തുള്ളൂ. മനസ്സിലായോ? നിങ്ങൾക്ക് സ്റ്റേജ് ടൂവിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എക്സാം ക്വാളിഫൈ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റും പാസ്സായിരിക്കണം. ടൈപ്പിംഗ് ടെസ്റ്റിന് എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലാണിത്. അതേപോലെ തന്നെ തേർട്ടി വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ പല കുട്ടികളും ചോദിക്കും, സർ ഇതെങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കും? അതിന് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ അവർ പ്രാക്ടീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രാക്ടീസിൽ കൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? ഓക്കെ, നോക്കാം. ഇതാണ് കുട്ടികളെ നിങ്ങളുടെ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഒഫീഷ്യൽ വെബ്സൈറ്റ്. നിങ്ങൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം അഗ്നിപഥ് എന്നൊരു സ്കീം. എന്താണ് അഗ്നിപഥ് എന്നൊരു സ്കീം നിങ്ങൾക്കിവിടെ കാണാം. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. ഈ വിൻഡോയുടെ ഏറ്റവും താഴെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഇപ്പോൾ ഏതെങ്കിലും ട്രേഡിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണ്, ആ ഒരു ട്രേഡിൻ്റെ മോക്ക് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം online common entrance practice test. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ട്രേഡ് അനുസരിച്ചിട്ടുള്ള നിങ്ങൾക്ക് പ്രാക്ടീസ് സെറ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായി? നിങ്ങളിപ്പോൾ ജി ഡിക്ക് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ജി ഡിയുടെ കിട്ടും. ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ ക്ലർക്കിന് നിങ്ങൾക്ക് കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ പ്രാക്ടീസ് സെറ്റ് ലഭിക്കും. ടെക്നിക്കൽ ആണെങ്കിൽ അതിൻ്റെ, എൻ എ ആണെങ്കിൽ അതിൻ്റെ. ഇനി നോക്കാം, അതിന് താഴെ കൊടുത്തിട്ടുണ്ട് ടൈപ്പിംഗ് ടെസ്റ്റ് പ്രാക്ടീസ്. കണ്ട കുട്ടികളെ, ടൈപ്പിംഗ് ടെസ്റ്റ് പ്രാക്ടീസ് എന്നുണ്ട്. ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് പ്രാക്ടീസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായി? ഇതേ രീതിയിൽ നിങ്ങൾക്കൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. അവിടെ എക്സാമിന് ഇതേ രീതിയിൽ തന്നെയാണ്. മനസ്സിലായോ? എക്സാമിനും ഇതേ രീതിയിൽ തന്നെയാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്കൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വിൻഡോയിൽ ഇവിടെ നിങ്ങൾക്ക് റോൾ നമ്പർ ആഡ് ചെയ്യാം, നിങ്ങളുടെ റോൾ നമ്പർ ആഡ് ചെയ്യാം, ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് ആഡ് ചെയ്യാം, ഇവിടെ ലോഗിൻ ചെയ്യാം, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ കാണാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? പാസ്വേഡ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. അവിടെ ഒന്ന് രണ്ട് ടേംസ് ആൻഡ് കണ്ടീഷൻ കൂടി ചോദിക്കും. ഇവിടെ അത് നിങ്ങൾ ഓക്കെ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് പേജിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. ഇതേ രീതിയിലൊരു വിൻഡോ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഒരു മാറ്റർ. ഇതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട മാറ്റർ. മനസ്സിലായ കുട്ടികളെ? ഇതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട മാറ്റർ.
ഇതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട സ്പേസ് എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് എല്ലാം ചെയ്തു പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് നിങ്ങളുടെ സബ്ജക്റ്റ്, ഇത് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ട സ്പേസ് ആണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഓരോരോ കാര്യങ്ങളും ഞാൻ പറയാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രീൻ കളർ കാണാം, കണ്ടോ? ഈ ഒരു ഗ്രീൻ കളർ അനുസരിച്ച് വേണം നിങ്ങൾ ടൈപ്പ് ചെയ്ത് പോകേണ്ടുന്നത്. നിങ്ങളിവിടെ ഈ ഗ്രീൻ കളർ വരുമ്പോൾ ഇതിവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ ഈ ഗ്രീൻ കളർ അടുത്ത വേർഡിലിട്ട് പോകുന്നതായിരിക്കും. ഈ ഗ്രീൻ കളർ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ എന്താണ് അത് കണ്ടിട്ട് ഉടനെ ഇവിടെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ആഡ് ചെയ്യണം. നിങ്ങളിവിടെ എന്തെങ്കിലും നിങ്ങൾ തെറ്റി ടൈപ്പ് ചെയ്താൽ ഇവിടെ യൂസ്ഡ് എന്ന് കണ്ടു, മനസ്സിലായോ? ഇവിടെ നിങ്ങൾക്ക് കാണാം യൂസ്ഡ് എന്ന് കണ്ടു. ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്തപ്പോൾ യു എസ് ഡി എന്ന് മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്താണ് ഇവിടെ തെറ്റാണ് ടൈപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ റെഡിൽ ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും, റെഡിൽ ഇത് കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ റെഡ് നിങ്ങൾ തെറ്റാണ് ടൈപ്പ് ചെയ്യുന്നത്, ഇവിടെ ഇൻഡിക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താണ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എഡിറ്റ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ പിന്നെ യു എസ് ഡി പിന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? പിന്നെ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ഈ രണ്ട് കളർ ഓർത്തിരിക്കണം, ഈ ഗ്രീനും അതുപോലെ തന്നെ റെഡും. ഗ്രീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ടൈപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ഈ ഗ്രീൻ കാണുന്നതെല്ലാം ടൈപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾ എന്താണ് മുന്നോട്ട് ഇത് നീങ്ങി നീങ്ങി പോത്തോളൂ. ക്ലിയർ? ഇനി തെറ്റാണെന്നുണ്ടെങ്കിൽ റെഡ് കാണിക്കുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് കുട്ടികളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്, ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ ടൈപ്പിങ്ങിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കണം. ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ പ്രോപ്പറായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ടൈപ്പ് ചെയ്തിരിക്കണം. എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് സ്പേസ് മെൻഷൻ ചെയ്യണം. കോമ ഉണ്ടെങ്കിൽ കോമ നിങ്ങൾ മെൻഷൻ ചെയ്യണം. പരമാവധി നിങ്ങൾ തെറ്റൊന്നും വരുത്താതെ സ്ലോ ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. വളരെ കൂടുതൽ നല്ല ടൈമുണ്ട് ഇവിടെ, തേർട്ടി വേർഡ് പെർ മിനിറ്റ് ആണ്. മനസ്സിലായോ? തെറ്റിക്കരുത്. ആകെ ഒരു പാരഗ്രാഫേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ ടെൻ മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. എത്രയാണ് നിങ്ങൾക്കിവിടെ ടോട്ടൽ ടെൻ മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. Aroundly six hundred word, aroundly അറുന്നൂറ്റി ഒന്ന് വേർഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായോ? ഇത്രയും വേർഡ് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. പിന്നെ ആക്യുറസിയും സ്പീ that means സ്പീഡും കാര്യങ്ങളെല്ലാം അവർ പിന്നെ കാൽക്കുലേറ്റ് ചെയ്തോളും. നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുന്നു, അതിനുശേഷം നിങ്ങളടുത്ത് അങ്ങ് പോകാൻ പറയും. ആ ഒരു സമയത്ത് നിങ്ങളടുത്ത് പറയത്തില്ല നിങ്ങൾ ടൈപ്പിംഗ് പാസ്സാണോ ഫെയിൽ ആണോ എന്ന്. അതിൻ്റെയൊക്കെ റിസൾട്ട് പിന്നെയാണ് നമ്മൾ അറിയുന്നത്. മനസ്സിലായോ? ആ ഒരു സമയം നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു, നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്രയും ടൈ ടൈപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ടെൻ മിനിറ്റ് ആണ് ലഭിക്കുന്നത്. നോക്കി നിങ്ങൾ ടൈപ്പ് ചെയ്യണം. നിങ്ങൾ ടൈപ്പിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് നിങ്ങൾ എന്താണ് പേഷ്യൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. എന്താണ് അവിടെ ധൃതി കാണിക്കരുത്. സ്ലോ ആയിട്ട് നിങ്ങൾ ഓരോ വേർഡും ഓരോ ലെറ്റേഴ്സും കറക്റ്റായിട്ട് നോക്കി വേണം നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടുന്നത്. ഈവൻ നിങ്ങൾ റിട്ടേൺ എക്സാമിന് നിങ്ങളുടെ ഈ ഒരു എക്സാമിന് നിങ്ങൾ നൂറ്റി എഴുപത് മാർക്ക് അല്ലെങ്കിൽ നൂറ്റി എൺപത് മാർക്ക് സ്കോർ ചെയ്താലും നിങ്ങൾ ടൈപ്പിങ്ങിൽ ഫെയിൽ ആണെങ്കിൽ നിങ്ങൾ ഫെയിലാണ്.
മനസ്സിലായോ? നിങ്ങൾ ടൈപ്പിങ്ങിൽ ഫെയിലെങ്കിൽ നിങ്ങൾ ഫെയിലാണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ഈ സ്കിൽ ടെസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. കാരണം നിങ്ങളുടെ ട്രേഡ് എന്ന് പറയുന്നത് പ്രോപ്പർ ടൈപ്പിംഗ് റിലേറ്റഡ് ആണ്. അപ്പോൾ ആ ഒരു സ്കിൽ ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പേടിക്കണ്ട, കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി. നിങ്ങൾ സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ് ഓടിയെത്തിയാലും മതി, നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ റിട്ടേൺ എക്സാം ആണ്. നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ റിട്ടേൺ എക്സാം ആണ്. മനസ്സിലായ കുട്ടികളെ? എന്താണ്? നിങ്ങളുടെ റിട്ടേൺ എക്സാമിലാണ് നിങ്ങളുടെ സെലക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റിട്ടേൺ എക്സാമിനെ നിങ്ങൾ നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രോപ്പർ സിലബസ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കേണ്ടുന്നത്. അപ്പോൾ കുട്ടികളെ, നിങ്ങളുടെ ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിന് വേണ്ടി AnReN Defence Academy class provide ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസ് ആണ്. ഫുൾ ക്ലാസ്സുകൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈവൻ ഏതെങ്കിലും ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ആൾറെഡി ക്ലാസ് സ്റ്റാർട്ടായിട്ട് നമ്മൾ forty five forty five days above ആയി, പോർഷൻസ് എല്ലാം ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റെക്കോർഡഡ് ആയിട്ടും ലഭിക്കുന്നതായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഫസ്റ്റ് ഫേസ് പാസ്സായതിനു ശേഷം നിങ്ങളുടെ സെക്കൻഡ് ഫേസിൽ ഒരു എക്സാം ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ ക്ലാസ് കൂടി നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ഇന്ത്യൻ ആർമിയിലെ ട്വൽത്ത് ബേസിലുള്ള ട്രേഡിൻ്റെയൊക്കെ കാര്യം നോക്കുമ്പോൾ അഗ്നിവീറിലെ ഏറ്റവും ബെസ്റ്റ് ട്രേഡാണ് അഗ്നിവീർ ക്ലർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രേഡിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ സെലക്ഷൻ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ക്ലിയർ ആയാലോ കുട്ടികളെ? പ്രോപ്പർ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണുന്നതായിരിക്കും. Thank you so much. Jai Hind.